ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോ, വീട്ടിലിപ്പം മുട്ടയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ നമുക്കിത് പത്ത് മിനിറ്റ് കൊണ്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ്. ഇതിപ്പം പുഡിങ് പോലെ വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന നല്ല പഞ്ഞി പോലുള്ള ഈ ഒരു റെസിപ്പി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണേ. ഇൻഷാല്ലാ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ ഞാനിതാ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് രണ്ട് വെല്ലം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ നന്നായിട്ടൊന്ന് വാഷ് ചെയ്തിട്ട് എടുത്തതാണ്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് ഇത് നന്നായിട്ടൊന്ന് മെൽറ്റ് ചെയ്തെടുക്കണം. ഇനി ഇത് സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്ത് നമുക്കിത് നന്നായിട്ടൊന്ന് മെൽറ്റായിട്ട് കിട്ടണം. അപ്പോൾ ഇതാ ഇതിപ്പോൾ ഞാൻ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നന്നായിട്ട് മെൽറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല ചൂടാണ്. അപ്പോൾ നമുക്കിതൊന്ന് തണുക്കുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. ആ ഒരു സമയം കൊണ്ട് നമുക്ക് ബാക്കി ചേരുവകളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. അതിനായിട്ട് ഞാനിതൊരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് മുട്ടയാണ് ഇട്ട് കൊടുക്കുന്നത്. നാല് മുട്ട എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ രണ്ട് ടേബിൾ സ്പൂൺ പാൽപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു മുട്ടയുടെ സ്മെല്ലൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്കിതിലേക്ക് ഏലക്കാ പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് ഹൈ സ്പീഡിൽ നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്യണം. ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് ഹൈ സ്പീഡിൽ നന്നായിട്ടൊന്ന് അടിച്ചെടുത്താൽ മതി. ഈ ഒരു പാകത്തിന് ഇതിപ്പോൾ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിതിപ്പോൾ ഒരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ആ ഒരു വെല്ലത്തിൻ്റെ കൂട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിപ്പോൾ നന്നായിട്ടൊന്ന് തണുത്തിട്ടുണ്ട്. തണുത്തതിന് ശേഷം മാത്രം ചേർത്ത് കൊടുക്കുക. ചൂടോടുകൂടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ മുട്ട പിരിഞ്ഞു പോകും. ആദ്യം തന്നെ ഫുള്ളായിട്ട് ചേർത്ത് കൊടുക്കണ്ട. മധുരം നോക്കിയിട്ട് ആവശ്യത്തിനുള്ളത് മാത്രം ചേർത്ത് കൊടുക്കുക. ആദ്യം കുറച്ച് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ മധുരം നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇതിനൊരു പ്രത്യേക അളവൊന്നുമില്ല. നിങ്ങളുടെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള മധുരം ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ഇപ്പോൾ നാല് മുട്ടയാണ് എടുത്തിട്ടുള്ളത്. അതിന് പാകത്തിനുള്ള മധുരം എന്ന് പറയുമ്പോൾ ഇതിൻ്റെ ഒരു പകുതിയോളം ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല മധുരം തന്നെ ഉണ്ടായിരിക്കണം. ഇത് നമ്മൾ മിക്സ് ചെയ്യുന്ന സമയത്ത് നല്ലൊരു മധുരത്തിൽ തന്നെ ഇത് വേവിക്കണം. വെന്ത് കഴിഞ്ഞാൽ ഇത് തണുക്കുന്ന സമയത്ത് കുറച്ച് മധുരം കുറഞ്ഞ് കിട്ടും. അപ്പോൾ നല്ലൊരു പാകത്തിനുള്ള മധുരത്തിൽ തന്നെ ഇത് ആദ്യം മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഞാനിതാ ഇതിപ്പോൾ ഒരു പാകത്തിനുള്ള മധുരമൊക്കെ ആയിട്ടുണ്ട്, കറക്റ്റ് പാകത്തിന്. എന്നിട്ടും ഇതിലേക്ക് കുറച്ചും കൂടി ബാക്കിയുണ്ടായിരുന്നു, ഞാൻ എടുത്തതിലും കുറച്ചും കൂടി ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ ഏകദേശം ഒരു ഒന്നര വെല്ലം നമുക്ക് വേണ്ടി വരും ഈ ഒരളവിന്. ഇതിപ്പോൾ എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഇതുപോലെ ഒരു സ്റ്റീലിൻ്റെ പാത്രം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് നെയ്യൊന്ന് നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എല്ലായിടത്തും നെയ്യൊന്ന് പുരട്ടി കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ആ ഒരു കൂട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് ഒന്ന് കവർ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിത് സ്റ്റീമറിലേക്ക് വെച്ച് കൊടുക്കാം. സ്റ്റീമറിലേക്ക് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ഇരുപത് മിനിറ്റ് എന്തായാലും വേണ്ടി വരും ഇതൊന്ന് വെന്ത് കിട്ടാൻ. ഇരുപത് മിനിറ്റ് കറക്റ്റ് പാകത്തിനുള്ളൊരു സമയമാണ്. അപ്പോൾ നമുക്ക് ആ ഒരു സമയം വരെ ഇതൊന്ന് വെയിറ്റ് ചെയ്യണം.
ഇതൊരു പരന്ന പാത്രത്തിൽ ഒഴിച്ച് വേവിക്കുന്നതിലും നല്ലത് ഇതുപോലെയുള്ളൊരു പാത്രത്തിൽ ഒഴിച്ച് വേവിക്കുന്നതാണ്. ഇത് നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് ആ ഒരു കട്ടിക്ക് തന്നെ ഉണ്ടാവണം. എന്നാലാണ് നല്ലൊരു കാണാനോ നമുക്ക് അതുപോലെ ഒരു ഷേപ്പിൽ കിട്ടണമെങ്കിൽ അതുപോലെയുള്ളൊരു പാത്രത്തിൽ വേവിച്ച് കഴിഞ്ഞാൽ കറക്റ്റ് പാകത്തിന് കിട്ടും. അപ്പോൾ ഞാനിതാ ഇതൊരു ഇരുപത് മിനിറ്റ് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട്. അത് ഏകദേശം ഒരു ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട്. ഇതിപ്പോൾ വെന്തിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇത് വെന്തിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒന്ന് ഒരു ടൂത്ത് പിക്കോ എന്തെങ്കിലും എടുത്തൊന്ന് കുത്തി നോക്കിയാൽ മതി. അപ്പോൾ ഒന്ന് ഒട്ടിപ്പിടിക്കുന്നില്ലെങ്കിൽ, കയ്യിലൊന്ന് ഒട്ടിപ്പിടിക്കുന്നില്ലെങ്കിൽ ഇത് വെന്തിട്ടുണ്ടാവും. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് തണുക്കുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. തണുത്തതിന് ശേഷം ഇത് ഒന്ന് നമ്മൾ തിരിച്ചിട്ട് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഇങ്ങ് ഇളകി വരും. അപ്പോൾ നമ്മൾ അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഇനി നമുക്കിത് ഇഷ്ടമുള്ള ഷേപ്പിൽ നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ഞാനിതിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പം തന്നെ മനസ്സിലാവും നല്ല പഞ്ഞി പോലെയാണ് ഇരിക്കുന്നത്. നല്ല അത്രയും സോഫ്റ്റുമാണ്. വായിലിട്ടാൽ ഇത് അലിഞ്ഞു പോകും. ഒരു പുഡിങ് തിന്നുന്നതിൻ്റെ ഒരു ഫീലാണ് ഇത് കഴിക്കുമ്പോൾ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പിന്നെ പഞ്ചസാരയിലും ഇത് തയ്യാറാക്കാം, പക്ഷേ വെല്ലാകുമ്പോൾ കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവും. എന്തായാലും ഈ ഒരു റെസിപ്പി നിങ്ങൾ തയ്യാറാക്കി നോക്കണം. വീട്ടിലിപ്പോൾ മുട്ടയൊക്കെ ഉണ്ടെങ്കിൽ എളുപ്പത്തിൽ നമുക്ക് ഒരു അഞ്ച് മിനിറ്റ് മാത്രം മതി ഇതൊന്ന് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്. ബാക്കിയൊക്കെ ഇത് വേവിക്കുന്ന സമയം മാത്രമേ വേണ്ടൂ. അപ്പോൾ ഇന്നത്തെ റെസിപ്പി ഇതാണ്. നിങ്ങളെല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കി നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറയണം. ഇൻഷാല്ലാ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യും, പിന്നെ ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്തെടുത്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണേ. ഇൻഷാല്ലാ ഇനിയും നല്ലൊരു റെസിപ്പിയുമായിട്ട് നാളെ വരാം.